പറഞ്ഞതൊക്കെ ഇരട്ടിയാക്കി പ്രഭാന്റിയുടെ കാതിൽ എത്തിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അയ്യോ എന്റെ കുഞ്ഞെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ദേ ഇവളാ മാഡത്തിനോട്.
ആരായാലും കൊള്ളാം, പരാതി പറഞ്ഞിട്ട് എനിക്ക് എന്ത് പറ്റി? ഞാനിവിടുന്ന് പോകുന്നത് കാണാനല്ലേ കാത്തിരുന്നത്.
അല്ല, ഞാൻ പോണെന്ന് വിചാരിച്ചല്ല.
ഇനിയിപ്പൊ അതിലും വലിയ കള്ളം പോയി പറഞ്ഞാലും ദേവിക ഇവിടെ തന്നെ കാണും. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ പറയുന്ന പോലെ അനുസരിക്കേണ്ടി വരും. അതിന് പറ്റില്ലെന്നുണ്ടെങ്കിലേ പണി നിർത്തി വീട്ടിൽ പോയിരിക്കണം. മനസ്സിലായല്ലോ? ക്ലാസ്സിലേക്ക് ചായ ഒഴിച്ചു കഴിഞ്ഞോ? ആ.
ചിരിക്കില്ലടി.
എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു. ഏത് മാവാടി നിന്റെ വീടിന്റെ മേളിൽ നിൽക്കുന്നത്?
നിന്ന് തൽക്കാലം നീ നിന്റെ പണി നോക്കടി. നീ കളിയാക്കണ്ട. തൽക്കാലം അവളുടെ കാല, അത് മാറാൻ അധിക സമയമൊന്നും വേണ്ട. അന്ന് ഞാൻ അവക്ക് കൊടുക്കും മുതലും പലിശയും ചേർത്തു.
ഓ ഓ ഓ ഓ
ആ ഒറ്റ കീറി വെച്ചല്ലോ, പോയി പണി നോക്കടി.
അയ്യോ, ഇങ്ങനൊരു പേടിയോ.
അവള് കിളിക്കാൻ വന്നിരിക്കണു.
എന്ത് ബോധക്കേടാ നന്ദ നീ കാണിച്ചത്? എന്ത് ധൈര്യത്തിലാ രാത്രി നീ അവളുടെ റൂമിൽ കയറി ചെന്ന്? ആരെങ്കിലും കണ്ടാ എന്താവുമായിരുന്നു അവസ്ഥ? ദേവിക അടിച്ച് പുറത്താക്കാൻ ഒരു കാരണം നോക്കിയിരിക്കുക നിന്റെ അമ്മ. അപ്പൊ ഇങ്ങനെയൊക്കെ കണ്ണി കണ്ടു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു.
അങ്ങനെ വല്ല പ്രശ്നം ഉണ്ടായാ ഞാൻ ദേവിയെ കൈവിട്ടുകളെന്നാണെന്ന് വിചാരിച്ചത്. ഉള്ള കാര്യം തുറന്നു പറയും, അത്രേ ഉള്ളൂ.
ഓ
ദേവി എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാ പിന്നെന്ത് ചെയ്യാനാ?
എടാ, അത് പറയാൻ ഇങ്ങനെയൊക്കെ നാറ്റിച്ചിട്ട് വേണോ? ഇതിനു മുമ്പേ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? എന്തൊക്കെ പറഞ്ഞാലും നീ ഈ ചെയ്തത് പോക്കരുത്തനം.
എടാ, ഞാൻ മനഃപൂർവ്വം സെറ്റ് ചെയ്ത് പോയതല്ല. ദേവിക്കുണ്ടായ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി പോയതാ. മീര എന്നെ അങ്ങനെ കണ്ടേ പിന്നെ ദേവി മിണ്ടുന്ന പോലും ഇല്ലായിരുന്നു.
എടാ, അതിന് രാത്രി എല്ലാവരും ഉറങ്ങി കഴിയുമ്പോ മുറി ചെന്ന് കയറിയിട്ട് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് കേട്ടോ.
എടാ, ഞാൻ പറഞ്ഞില്ലേ പിണക്കം മാറ്റാൻ വേണ്ടി പോയതാ. പിന്നെ പിണക്കം മാറി വന്നപ്പോഴേക്കും മൂഡ് മാറിപ്പോയി. അതാ സംഭവിച്ചത്.
എടാ, തലനാരിടയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാ മതി. അതെ, ആ കാര്യത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പക്ഷെ പ്രശ്നമൊന്നും തീർന്നില്ലല്ലോ. രാവിലെ മീരെ നിന്നെയും കൂടെ കണ്ടതാ ഏറ്റവും വലിയ കുഴപ്പമായത്. അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നാ? അതിൽ നീ പെട്ടു എന്ന് പറഞ്ഞാ മതി. ഇത് ഒരു തരത്തിൽ ഊരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടായത് എന്താണെന്ന് ഞാൻ മീരെ കൊണ്ട് പറയിപ്പിക്കും.
എടാ, അതിന് എന്താ സംഭവിച്ചതെന്ന് അവൾക്കറിയില്ലല്ലോ. പിന്നെ എന്താ ഉണ്ടായെന്ന് അവളെങ്ങനെയാ പറയുന്നത്?
എടാ, ഞാൻ പറഞ്ഞ അവള് വിശ്വസിക്കില്ലേ?
അവള് മുഴുവൻ കുഴപ്പവും നിന്റെ പുറത്ത് ചാരി വെച്ച് രക്ഷപ്പെടാൻ നോക്കും. പിന്നെ അവളുടെ ഭാഗത്ത് നോക്കുമ്പോ ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നത്തൂല്ല. നീയും അവളുമായിട്ടുള്ള കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ? നിന്റെ പ്രശ്നമൊന്നും അവൾക്കറിയില്ലല്ലോ.
അമ്മ എന്തായാലും വലിയ സന്തോഷത്തിലായിരിക്കും. അമ്മ ആഗ്രഹിച്ചതുപോലെ ഞാൻ തിരിച്ചു വന്നല്ലോ എന്നോർത്ത്.
ഇനി മീരയായിട്ടുള്ള കല്യാണത്തിൽ നിന്ന് ഊരാൻ നിനക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇനി നീ തയ്യാറല്ലെന്ന് പറയാൻ പറ്റുമോ?
ഛെ, ഏത് നേരത്താണോ അവളെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ തോന്നിയത്?
പ്രഭാന്റിക്ക് നല്ല ഭാഗ്യമുണ്ട്. പ്രത്യേകിച്ച് ഒരു പൊട്ടിത്തെറിയില്ലാതെ കാര്യങ്ങളൊക്കെ വിചാരിച്ച വഴിക്ക് വന്നു.
എടാ മുരളി,
എടാ, കണ്ടത് പ്രഭാന്റി മാത്രമായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കാമായിരുന്നു. ഇതിപ്പോ രജനേച്ചിയും കണ്ടില്ലേ, സംഭവത്തിന് കൊള്ളാവുന്നൊരു സാക്ഷിയുമായി. ഇനിയിപ്പോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? മീര ബോധമില്ലാതെ എന്റെ മുറി വന്ന് കിടന്നാണെന്ന് പറയാം.
എടാ, നീ അങ്ങനെ പറഞ്ഞ നീ അന്നേരം എവിടെയായിരുന്നു എന്നൊരു ചോദ്യം വരില്ലേ? നീ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. ഈ കാര്യത്തിൽ ഗൗരി പോലും നമുക്ക് വേണ്ടി നിൽക്കില്ല. ഇതിന്ന് ഊരാൻ കുറച്ച് പാടാ.